പ്രഭാഷകൻ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? അതിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഓപ്ഷൻ എ ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ, ശീർഷകം ദാവീദ്. ഓപ്ഷൻ ബി ഇരുപത് വാക്യങ്ങൾ, ശീർഷകം യൂദ. ഓപ്ഷൻ സി മുപ്പത് വാക്യങ്ങൾ, ശീർഷകം മോശ. ഉത്തരം ഇരുപത്തഞ്ച് വാക്യങ്ങൾ, ശീർഷകം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, ആരുടെ നാളുകളിലാണ് നാഥാൻ പ്രവചനം നടത്തിയത്? ഓപ്ഷൻ എ യാക്കോബിൻ്റെ നാളുകളിൽ, ഓപ്ഷൻ ബി ജസ്സയുടെ നാളുകളിൽ, ഓപ്ഷൻ സി ദാവീദിൻ്റെ നാളുകളിൽ. ഉത്തരം ദാവീദിൻ്റെ നാളുകളിൽ. മൂന്നാമത്തെ ചോദ്യം, സമാധാന ബലിയിൽ കൊഴുപ്പെന്ന പോലെ ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെ നിന്ന്? ഓപ്ഷൻ എ രാജാക്കന്മാരിൽ നിന്ന്, ഓപ്ഷൻ ബി ഇസ്രായേൽ ജനത്തിൽ നിന്ന്, ഓപ്ഷൻ സി ആട്ടിടയന്മാരിൽ നിന്ന്. ഉത്തരം ഇസ്രായേൽ ജനത്തിൽ നിന്ന്. നാലാമത്തെ ചോദ്യം, ദാവീദ് സിംഹങ്ങളുമായി കളിയാടിയത് എന്തിനോടെന്ന പോലെ? ഓപ്ഷൻ എ കൂട്ടുകാരോടെന്ന പോലെ, ഓപ്ഷൻ ബി കോലാട്ടിൻകുട്ടികളോടെന്ന പോലെ, ഓപ്ഷൻ സി മനുഷ്യരോടെന്ന പോലെ. ഉത്തരം കോലാട്ടിൻകുട്ടികളോട് എന്ന പോലെ. അഞ്ചാമത്തെ ചോദ്യം, ദാവീദ് ജനത്തിൻ്റെ അപമാനം നീക്കിയത് എങ്ങനെ? ഓപ്ഷൻ എ യുദ്ധം ചെയ്ത്, ഓപ്ഷൻ ബി ശത്രുക്കളെ തോൽപ്പിച്ച്, ഓപ്ഷൻ സി ഗോലിയാത്ത് എന്ന മല്ലനെ കൊന്ന്. ഉത്തരം ഗോലിയാത്ത് എന്ന മല്ലനെ കൊന്ന്. ആറാമത്തെ ചോദ്യം, പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവനെന്ന് ആർത്തു വിളിച്ച് ജനം ദാവീദിനെ അണിയിച്ചത് എന്ത്? ഓപ്ഷൻ എ ചെങ്കോൽ, ഓപ്ഷൻ ബി മോതിരം, ഓപ്ഷൻ സി മഹത്വത്തിൻ്റെ കിരീടം. ഉത്തരം മഹത്വത്തിൻ്റെ കിരീടം. ഏഴാമത്തെ ചോദ്യം, എന്തിനെ പ്രതിയാണ് ജനം ദാവീദിനെ സ്തുതിച്ചത്? ഓപ്ഷൻ എ കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി, ഓപ്ഷൻ ബി നല്ല രാജഭരണത്തെ പ്രതി, ഓപ്ഷൻ സി ദാവീദിൻ്റെ നൃത്തത്തെ പ്രതി. ഉത്തരം കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി.
എട്ടാമത്തെ ചോദ്യം, ദാവീദ് നശിപ്പിച്ചത് ആരെ? ഓപ്ഷൻ എ ശത്രുക്കളെ, ഓപ്ഷൻ ബി അന്യനാട്ടുകാരെ, ഓപ്ഷൻ സി എതിരാളികളായ ഫിലിസ്ത്യരെ. ഉത്തരം എതിരാളികളായ ഫിലിസ്ത്യരെ. ഒൻപതാമത്തെ ചോദ്യം, ദാവീദ് സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത് എപ്രകാരം? ഓപ്ഷൻ എ വിശാല ഹൃദയത്തോടെ, ഓപ്ഷൻ ബി ആഹ്ലാദത്തോടെ, ഓപ്ഷൻ സി പൂർണ്ണ ഹൃദയത്തോടെ. ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ. പത്താമത്തെ ചോദ്യം, ബലിപീഠത്തിനു മുൻപിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചത് ആരെ? ഓപ്ഷൻ എ ജനത്തെ, ഓപ്ഷൻ ബി ഗായക സംഘത്തെ, ഓപ്ഷൻ സി തൻ്റെ ദാസരെ. ഉത്തരം ഗായക സംഘത്തെ. പതിനൊന്നാമത്തെ ചോദ്യം, ഗായക സംഘത്തിൻ്റെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുൻപ് തന്നെ എന്ത് സംഭവിച്ചു? ഓപ്ഷൻ എ വിശുദ്ധ സ്ഥലം സുഗന്ധപൂരിതമായി, ഓപ്ഷൻ ബി വിശുദ്ധ സ്ഥലം മുഖരിതമായി, ഓപ്ഷൻ സി എല്ലായിടത്തും പ്രകാശം വ്യാപിച്ചു. ഉത്തരം വിശുദ്ധ സ്ഥലം മുഖരിതമായി. പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയേഴാം അധ്യായത്തിലെ രണ്ടാം ശീർഷകം എന്ത്? ഓപ്ഷൻ എ ദാവീദ്, option B Samuel, option C Solomon. ഉത്തരം സോളമൻ. പതിമൂന്നാമത്തെ ചോദ്യം, നദി പോലെ കവിഞ്ഞൊഴുകി എന്ത്? ഓപ്ഷൻ എ ദാവീദിൻ്റെ കീർത്തനം, ഓപ്ഷൻ ബി സോളമൻ്റെ വിജ്ഞാനം, ഓപ്ഷൻ സി ദാവീദിൻ്റെ വിശുദ്ധി. ഉത്തരം സോളമൻ്റെ വിജ്ഞാനം. പതിനാലാമത്തെ ചോദ്യം, സോളമൻ തൻ്റെ ജ്ഞാനത്തെ നിറച്ചത് എങ്ങനെ? ഓപ്ഷൻ എ ഉപകഥകൾ കൊണ്ട്, ഓപ്ഷൻ ബി സങ്കീർത്തനങ്ങളാൽ, ഓപ്ഷൻ സി ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. ഉത്തരം ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, സോളമൻ്റെ പ്രശസ്തി എവിടെ വരെ എത്തി? ഓപ്ഷൻ എ വിദൂര ദ്വീപുകളിൽ, ഓപ്ഷൻ ബി അടുത്ത നാട്ടിൽ വരെ, ഓപ്ഷൻ സി നാടിൻ്റെ അതിർത്തി വരെ. ഉത്തരം വിദൂര ദ്വീപുകളിൽ. പതിനാറാമത്തെ ചോദ്യം, കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളും ജനങ്ങളെ വിസ്മയാധീനരാക്കി ആരുടെ?
ഓപ്ഷൻ എ ദാവീദിൻ്റെ, ഓപ്ഷൻ ബി സോളമൻ്റെ, ഓപ്ഷൻ സി സാമുവേലിൻ്റെ. ഉത്തരം സോളമൻ്റെ. പതിനേഴാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തേഴ് പതിനെട്ട് അനുസരിച്ച് സോളമൻ തകരം പോലെ ശേഖരിച്ചത് എന്ത്? ഈയം പോലെ ശേഖരിച്ചത് എന്ത്? ഓപ്ഷൻ എ രാജ്യങ്ങൾ, പടയാളികൾ. ഓപ്ഷൻ ബി സ്വർണം, വെള്ളി. ഓപ്ഷൻ സി സമ്പത്ത്, രാജ്യങ്ങൾ. ഉത്തരം സ്വർണം, വെള്ളി. പതിനെട്ടാമത്തെ ചോദ്യം, സോളമൻ കളങ്കം വരുത്തിയത് എന്തിന്? ഓപ്ഷൻ എ തൻ്റെ സൽകീർത്തിക്ക്, ഓപ്ഷൻ ബി സമ്പത്തിന്, ഓപ്ഷൻ സി രാജ്യത്തിന്. ഉത്തരം തൻ്റെ സൽകീർത്തിക്ക്. പത്തൊൻപതാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് അധീനനായ സോളമനെ കീഴ്പ്പെടുത്തിയത് എന്ത്? ഓപ്ഷൻ എ സ്വർണം, ഓപ്ഷൻ ബി സമ്പത്ത്, ഓപ്ഷൻ സി അഭിലാഷങ്ങൾ. ഉത്തരം അഭിലാഷങ്ങൾ. ഇരുപതാമത്തെ ചോദ്യം, സോളമന്റെ ഭോഷത്വം ദുഃഖകാരണമായപ്പോൾ സംഭവിച്ചത് എന്ത്? ഓപ്ഷൻ എ രാജ്യം വിഭജിക്കപ്പെട്ടു, ഓപ്ഷൻ ബി രാജ്യത്ത് ക്ഷാമമുണ്ടായി, ഓപ്ഷൻ സി ജനങ്ങൾ വിഭജിച്ചു. ഉത്തരം രാജ്യം വിഭജിക്കപ്പെട്ടു. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത് എവിടെ നിന്ന്? ഓപ്ഷൻ എ അന്യനാട്ടിൽ നിന്ന്, ഓപ്ഷൻ ബി എഫ്രായിമിൽ നിന്ന്, ഓപ്ഷൻ സി യൂദായിൽ നിന്ന്. ഉത്തരം എഫ്രായിമിൽ നിന്ന്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സോളമൻ പിതാക്കന്മാരോട് ചേർന്ന ശേഷം സ്ഥാനമേറ്റത് ആര്? ഓപ്ഷൻ എ അവൻ്റെ സന്തതികളിൽ ഒരുവൻ, ഓപ്ഷൻ ബി യാക്കോബ്, ഓപ്ഷൻ സി ജെറോബോവാം. ഉത്തരം അവൻ്റെ സന്തതികളിൽ ഒരുവൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആര്? Option A Phinehas, option B Jeroboam, option C സോളമൻ്റെ സന്തതി റഹോബോവാം. ഉത്തരം സോളമൻ്റെ സന്തതി റഹോബോവാം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചത് ആര്? ഓപ്ഷൻ എ നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം, ഓപ്ഷൻ ബി സോളമൻ്റെ പുത്രൻ റഹോബോവാം, ഓപ്ഷൻ സി ദാവീദ് രാജാവ്. ഉത്തരം നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ അവർ ചെയ്തത് എന്ത്? ഓപ്ഷൻ എ ദൈവത്തെ മറന്നു, ഓപ്ഷൻ ബി പ്രതികാരം ചെയ്തു, ഓപ്ഷൻ സി എല്ലാ തിന്മകളിലും വിഹരിച്ചു. ഉത്തരം എല്ലാ തിന്മകളിലും വിഹരിച്ചു.
ഇരുപത്താറാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ ഇരുപത്തഞ്ച്, ഓപ്ഷൻ ബി മുപ്പത്, ഓപ്ഷൻ സി നാൽപ്പത്. ഉത്തരം ഇരുപത്തഞ്ച്. ഇരുപത്തേഴാമത്തെ ചോദ്യം, അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആര്? Option A Elisha, option B Eliya, option C ഏശയ്യ. ഉത്തരം ഏലിയ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പതിമൂന്ന് അനുസരിച്ച് മരിച്ചിട്ടും പ്രവചിച്ചത് ആര്? Option A ഏശയ്യ, option B Eliya, option C ഒന്നും ദുസ്സാധ്യമായിരുന്നില്ലാത്ത ഏലീഷ. ഉത്തരം ഒന്നും ദുസ്സാധ്യമായിരുന്നില്ലാത്ത ഏലീഷ. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, ഏലിയ അഗ്നിയിറക്കിയത് എത്ര പ്രാവശ്യം? ഓപ്ഷൻ എ മൂന്ന് പ്രാവശ്യം, ഓപ്ഷൻ ബി അഞ്ച് പ്രാവശ്യം, ഓപ്ഷൻ സി ഒരു പ്രാവശ്യം. ഉത്തരം മൂന്ന് പ്രാവശ്യം. മുപ്പതാമത്തെ ചോദ്യം, ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തപ്പോൾ സംഭവിച്ചത് എന്ത്? ഓപ്ഷൻ എ ഒന്നും സംഭവിച്ചില്ല, ഓപ്ഷൻ ബി ഒരു സ്വരം കേട്ടു, ഓപ്ഷൻ സി ഏലീഷായിൽ ഏലിയായുടെ ചൈതന്യം നിറഞ്ഞു. ഉത്തരം ഏലീഷായിൽ ഏലിയായുടെ ചൈതന്യം നിറഞ്ഞു. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ഏത് പ്രവാചകന്റെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഓപ്ഷൻ എ ഏലിയ പ്രവാചകന്റെ, ഓപ്ഷൻ ബി ഏശയ്യ പ്രവാചകന്റെ, ഓപ്ഷൻ സി ഏലീഷ പ്രവാചകന്റെ. ഉത്തരം ഏശയ്യ പ്രവാചകന്റെ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഏശയ്യ വഴി ആരുടെ ആയുസ് ദീർഘിച്ചു? ഓപ്ഷൻ എ ദാവീദ് രാജാവിൻ്റെ, ഓപ്ഷൻ ബി സോളമൻ രാജാവിൻ്റെ, ഓപ്ഷൻ സി ഹെസക്കിയ രാജാവിൻ്റെ. ഉത്തരം ഹെസക്കിയ രാജാവിൻ്റെ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അത്ഭുത പ്രവൃത്തികളിൽ മഹത്വമുള്ളവനെന്ന് പറയുന്നത് ആരെപ്പറ്റി? ഓപ്ഷൻ എ ഏലീഷായെ പറ്റി, ഓപ്ഷൻ ബി ഏശയ്യ പ്രവാചകനെ പറ്റി, ഓപ്ഷൻ സി ഏലിയ പ്രവാചകനെ പറ്റി. ഉത്തരം ഏലിയ പ്രവാചകനെ പറ്റി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നതിന് തുല്യമായ വാക്ക് എന്ത്? ഓപ്ഷൻ എ പാതാളത്തിൽ നിന്ന്, ഓപ്ഷൻ ബി നരകത്തിൽ നിന്ന്, ഓപ്ഷൻ സി നിത്യതയിൽ നിന്ന്. ഉത്തരം പാതാളത്തിൽ നിന്ന്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, ഏലിയ നാശത്തിലേക്ക് നയിച്ചത് ആരെ? ഓപ്ഷൻ എ പ്രഭുക്കന്മാരെ, ഓപ്ഷൻ ബി രാജാക്കന്മാരെ, ഓപ്ഷൻ സി ദേശാധിപതികളെ. ഉത്തരം രാജാക്കന്മാരെ.
മുപ്പത്തി ആറാമത്തെ ചോദ്യം, ഏലിയ ഭീഷണികൾ ശ്രവിച്ചത് എവിടെ വെച്ച്? ഓപ്ഷൻ എ മരുഭൂമിയിൽ വെച്ച്, ഓപ്ഷൻ ബി സീനായിൽ വെച്ച്, ഓപ്ഷൻ സി താഴ്വരയിൽ വെച്ച്. ഉത്തരം സീനായിൽ വെച്ച്. മുപ്പത്തേഴാമത്തെ ചോദ്യം, ഏലിയ രാജാക്കന്മാരെ അഭിഷേകം ചെയ്തത് എന്തിന്? ഓപ്ഷൻ എ ശിക്ഷ നടത്താൻ, ഓപ്ഷൻ ബി ജനത്തെ ഭരിക്കാൻ, ഓപ്ഷൻ സി നീതി നിർവഹിക്കാൻ. ഉത്തരം ശിക്ഷ നടത്താൻ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഹോറബിൽ വെച്ച് ഏലിയ ശ്രവിച്ചത് എന്ത്? ഓപ്ഷൻ എ ദൈവത്തിൻ്റെ ശബ്ദം, ഓപ്ഷൻ ബി ദൂതൻ്റെ കാഹളധ്വനി, ഓപ്ഷൻ സി പ്രതികാരത്തിൻ്റെ വിധികൾ. ഉത്തരം പ്രതികാരത്തിൻ്റെ വിധികൾ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ ഏലിയ സംവഹിക്കപ്പെട്ടത് എങ്ങനെ? ഓപ്ഷൻ എ മേഘത്തിൽ, ഓപ്ഷൻ ബി ചുഴലിക്കാറ്റിൽ, ഓപ്ഷൻ സി തീമഴയിൽ. ഉത്തരം ചുഴലിക്കാറ്റിൽ. നാൽപ്പതാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ കോപം ആളിക്കത്തുന്നതിന് മുൻപ് എന്തു ചെയ്യാൻ ഏലിയ തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ എ ജനത്തെ രക്ഷിക്കാൻ, ഓപ്ഷൻ ബി നീതി വിധിക്കാൻ, ഓപ്ഷൻ സി അതിനെ തണുപ്പിക്കാൻ. ഉത്തരം അതിനെ തണുപ്പിക്കാൻ. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, ഏലിയായുടെ തിരിച്ചുവരവിനെ സൂചിപ്പിക്കുന്ന പഴയ നിയമഭാഗം ഏത്? ഓപ്ഷൻ എ മലാക്കി നാല് അഞ്ച്, ഓപ്ഷൻ ബി മലാക്കി അഞ്ച് നാല്, ഓപ്ഷൻ സി മലാക്കി ഒന്ന് നാല്. ഉത്തരം മലാക്കി നാല് അഞ്ച്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഏലിയായെ കണ്ടവരും അവൻ്റെ സ്നേഹത്തിന് പാത്രമായവരും ഡാഷ് അവർ എന്നും ജീവിക്കും. ഓപ്ഷൻ എ അനുഗ്രഹീതർ, ഓപ്ഷൻ ബി ഭാഗ്യവാന്മാർ, ഓപ്ഷൻ സി ശക്തർ. ഉത്തരം അനുഗ്രഹീതർ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ജീവിതകാലത്ത് ആരുടെ മുൻപിൽ ഏലീശ ഭയന്നു വിറച്ചില്ല? ഓപ്ഷൻ എ രാജാവിൻ്റെ മുൻപിൽ, ഓപ്ഷൻ ബി ശത്രുക്കളുടെ മുൻപിൽ, ഓപ്ഷൻ സി ഭരണാധികാരികളുടെ മുൻപിൽ. ഉത്തരം ഭരണാധികാരികളുടെ മുൻപിൽ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഹെസക്കിയ ഇരുമ്പ് കൊണ്ട് എന്തെല്ലാം ചെയ്തു? ഓപ്ഷൻ എ ഒന്നും ചെയ്തില്ല, ഓപ്ഷൻ ബി പാറയിൽ അടിച്ചു, ഓപ്ഷൻ സി പാറ തുരന്നു കുളങ്ങൾ കുഴിച്ചു. ഉത്തരം പാറ തുരന്നു കുളങ്ങൾ കുഴിച്ചു.
നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയത് ആര്? ഓപ്ഷൻ എ സെന്നാക്കരീബ് അയച്ച റബ്ഷക്ക, ഓപ്ഷൻ ബി സെന്നാക്കരീബ്, ഓപ്ഷൻ സി ശത്രുക്കൾ. ഉത്തരം സെന്നാക്കരീബ് അയച്ച റബ്ഷക്ക. നാൽപ്പത്താറാമത്തെ ചോദ്യം, ഈറ്റുനോവെടുത്ത സ്ത്രീയെ പോലെ കഠിനവ്യഥ അനുഭവിച്ചത് ആര്? ഓപ്ഷൻ എ ജനം, ഓപ്ഷൻ ബി ഏലിയ, ഓപ്ഷൻ സി ഏലിഷ. ഉത്തരം ജനം. നാൽപ്പത്തേഴാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത് അനുസരിച്ച് പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് ആരുവഴി അവരെ രക്ഷിച്ചു? ഓപ്ഷൻ എ ഏശയ്യാ വഴി, ഓപ്ഷൻ ബി ഏലിയ വഴി, ഓപ്ഷൻ സി ഏലിഷ വഴി. ഉത്തരം ഏശയ്യാ വഴി. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തെട്ട് ഇരുപത് അനുസരിച്ച് ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചതായി പറയുന്നത് ആര്? Option A Hosea, option B Hezekiah, option C Sennacherib. ഉത്തരം ഹെസക്കിയ. നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം, ഉന്നതനും വിശ്വാസ്യനും ദർശനത്തോടു കൂടിയവനും ആര്? ഓപ്ഷൻ എ ഏശയ്യാ പ്രവാചകൻ, ഓപ്ഷൻ ബി ഏലിയ പ്രവാചകൻ, ഓപ്ഷൻ സി ഹോസിയ. ഉത്തരം ഏശയ്യാ പ്രവാചകൻ. അൻപതാമത്തെ ചോദ്യം, കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ അവ സംഭവിക്കുന്നതിന് മുൻപേ വെളിപ്പെടുത്തിയത് ആര്? ഓപ്ഷൻ എ ഏലിയ, ഓപ്ഷൻ ബി ഏലീഷ, ഓപ്ഷൻ സി ഏശയ്യ. ഉത്തരം ഏശയ്യ.